പാലക്കാട് പട്ടാമ്പിയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുത്ത് തെരുവ് നായ്ക്കൾ. കുട്ടികൾ വേഗത്തിൽ ഗേറ്റ് അടച്ചോടിയതിനാൽ അപകടം സംഭവിച്ചില്ല.
കുട്ടികൾ സ്ഥിരമായി കളിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. ഈ മേഖലയിൽ തെരുവുനായ്ക്കളുണ്ട്. പക്ഷേ കാര്യമായ രീതിയിൽ ഇങ്ങനെ ആക്രമണമൊന്നും ഉണ്ടാകാറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ ഇതാ കൂട്ടത്തോടു കൂടി ആ കുട്ടികളുടെ നേർ പാഞ്ഞടുക്കുകയായിരുന്നു. എന്നാൽ ആ കുട്ടികൾ ഓടി മാറുകയായിരുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ അതിൽ കുറെ കുട്ടികൾ ഈ തെരുവുനായ ആക്രമണത്തിൽ അവർക്ക് പരിക്കേൽക്കേണ്ട അവസ്ഥ വന്നിരുന്നു. ആ CCTV ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. ഇത് കൂടാതെയാണ് കഴിഞ്ഞ ദിവസം അമ്പലപ്പാറയിൽ ഒരു സ്ത്രീക്ക് നേരെ ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. ആ സ്ത്രീ നടന്നു പോവുകയായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫറൂഖ് അഹമ്മദ്. KUF മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തെരുവുനായുടെ കടിയേറ്റിട്ട് നിരവധി പേരാണ് ദിവസവും പരിക്കേൽക്കുന്നത്. മാത്രമല്ല, പേവിഷബാധയുള്ളക്കെതിരെ പ്രതിരോധ മരുന്ന് എടുത്തിട്ട് പോലും പേവിഷബാധയേറ്റ് മരിച്ചിട്ടുള്ള സംഭവങ്ങൾ ഈ അടുത്ത കാലത്തായി വാർത്തകളിൽ വന്നതാണ്. ഇപ്പം തെരുവുനായ എന്നത് മുതിർന്നവരെയും അതുപോലെ തന്നെ കൊച്ചുകുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ തെരുവുനായ ഒരു ശല്യമായി മാറിയിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട പരമോന്നത നീതിപീഠം ഒരു സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിനെതിരെ തെരുവുനായ സ്നേഹികൾ എന്ന നിലയിൽ സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൃഗ സ്നേഹികളാണെന്ന് പറയുന്ന കുറച്ച് പേരുണ്ട്. ഇപ്പൊ ഞാനിവിടെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാം.
ഞാൻ ചിക്കൻ കഴിക്കാറുണ്ടോന്ന് ചോദിച്ചാല് വല്ലപ്പോഴും കഴിക്കാറുള്ളൂ. ഞാൻ ഇറച്ചി വാങ്ങാറ് ഞാൻ കൊല്ലിക്കാറില്ല.
അത് കൊന്നിട്ടല്ലേ?
ഞാൻ കടയിൽ പോയിട്ട് ഒരു കോഴിയെ കൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. ഞാൻ എപ്പോഴെങ്കിലും ഒരു ഹോട്ടലിൽ, കാരണം ഞാൻ എന്റെ വീട്ടിൽ എന്ന് പറഞ്ഞാല് പിന്നെ ഞാൻ ഒരു ക്രിസ്ത്യനാണ്. ഇറച്ചി ആഴ്ചയിലും കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാ. ഞാനിപ്പോ എന്റെ വീട്ടിലൊരു കോഴി ഉണ്ടെങ്കിൽ പോലും തന്നെത്താനെ ചത്തുപോകുന്നല്ലാതെ കൊല്ലത്തില്ല. ഒരു മീനെ പോലും പിടിച്ച് വളർത്തുന്നതിനെ മത്സ്യം കഴിക്കാറുണ്ട്.
മത്സ്യം കഴിക്കാറില്ല.
എങ്ങനെയാണ് ഇപ്പൊ കുറവാണ്. ഞങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാം ജീവന് വില കൊടുക്കുന്നതിനെ കൊണ്ട് ഞങ്ങൾ അങ്ങനെ കഴിക്കാറില്ല. മനസ്സിലായി?
ഇവരൊക്കെ തെരുവുനായ സ്നേഹികളാണ്, മൃഗസ്നേഹികളാണ്. അപ്പോ ഈ മൃഗസ്നേഹികളായി ഇവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മാടിനെ തിന്നാറില്ലേ, ബീഫ് തിന്നാറില്ലേ, കോഴിയെ തിന്നാറില്ലേ, മത്സ്യങ്ങളെ തിന്നാറില്ലേ, ഇതൊക്കെ ജീവികളല്ലേ എന്നത്. അപ്പൊ ആ ചേച്ചി അതിൽ പറയുന്ന മേഡം അതിൽ പറയുന്ന കാര്യം വളരെ രസകരമായിട്ടാണ് തോന്നുന്നത്. അത് ഒരു രസകരമായ ട്രോളായിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൊണ്ട് നടക്കുന്നത്. കുട്ടനാട്ടിലും മറ്റുമൊക്കെ പ്രദേശങ്ങളിലൊക്കെ ഈ താറാവിന് ചില മാസങ്ങളിൽ, ഇപ്പൊ ഈ വർഷകാലത്താണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, രോഗം കണ്ടു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് താറാവുകളെയാണ് കൂട്ടക്കശാപ്പ് ചെയ്യുന്നത്. അതിൽ രോഗമില്ലാതെ താറാവുകളെ പോലും ആ പ്രദേശത്തുള്ള മുഴുവൻ താറാവുകളെയും കൂട്ടക്കശാപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കാരണം താറാവ് കൃഷിക്കാർക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടം സംഭവിക്കുന്നുണ്ട്. പിന്നെ അതിന് സബ്സിഡി ആയിട്ട് നമ്മുടെ സർക്കാർ ചില ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ താറാവും ഒരു ജീവിയല്ലേ. അപ്പൊ ഇങ്ങനെ കൂട്ടത്തോടെ പതിനായിരക്കണക്കിന് താറാവുകളൊക്കെ കൂട്ടത്തോടെ ഇല്ലാതാക്കുമ്പോൾ ഇതിനെതിരെ ഒരു ശബ്ദവുമായി ഒരു മൃഗസ്നേഹികളോ ഒരു ജീവസ്നേഹികളോ രംഗത്ത് വരുന്നില്ല എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ഇവിടെ തെരുവ് നായകളെ കൊലപ്പെടുത്തണമെന്ന് വാദത്തോട് ഒരിക്കലും അംഗീകരിക്കുന്നില്ല. കാരണം അവരും ഭൂമിയുടെ അവകാശികളാണ്, അവരും ഭൂമിയിൽ ജീവിക്കേണ്ടതാണ്. ഒരു ജീവിയെയും അകാരണമായി ഇല്ലാതാക്കാൻ പാടില്ല എന്നാണ് എന്റെ പക്ഷം. പക്ഷെ ഈ തെരുവ് നായ്ക്കൾക്ക് ഒരു ഇത്രയും മൃഗസ്നേഹികളാണെന്ന് അവകാശപ്പെടുന്നവരൊക്കെ ഉണ്ടല്ലോ. ഇവരെന്ത് ചെയ്യാൻ? ഇവരുടെ ഒരു പുനരധിവാസം എന്ന നിലയിൽ ഇവർക്കൊരു ഷെൽട്ടർ നിർമ്മിച്ചിട്ട് തെരുവ് നായകളിലൊക്കെ ഉള്ള തെരുവ് നായകളൊക്കെ പിടിച്ചിട്ട് ആ ഷെൽട്ടറിൽ കൊണ്ടുപോയി സംരക്ഷിക്കുകയാണെങ്കിൽ ഇത് ജനങ്ങൾക്ക് ഒരു ഉപദ്രവമായിട്ട് മാറുകയില്ലല്ലോ. ഇവിടെ നായ്കൾക്കുള്ള വിരോധം കൊണ്ടല്ലല്ലോ നായ്കൾക്കെതിരെ ഇങ്ങനെയുള്ള ശബ്ദം ഉയർത്തുന്നത്. മറിച്ച് ഇവിടെ മനുഷ്യർക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണല്ലോ പോകുന്നത്. ഇപ്പൊ എന്റെ വീട്ടിന്റെ അടുത്തുള്ളൊരു വീട്ടിലെ കുട്ടിക്ക് 2 ദിവസം മുമ്പ് ഒരു തെരുവ് നായയുടെ കടിയിട്ടു. അത് ക്രൂരമായ രീതിയിലുള്ള ഒരു കടിയേൽക്കുന്നത് അത് മറ്റുള്ളവരുടെ ഒരു അവസരോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ കുട്ടി രക്ഷപ്പെട്ടത് എന്നാണ് ഞാൻ നേരിട്ട് കണ്ട ഒരു സംഭവമാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതുപോലെ നിരവധി കുട്ടികളെ ഇപ്പോ സ്കൂളിലും അതുപോലെ തന്നെ മദർസിലും ഒക്കെ പോകുന്ന നിരവധി കുട്ടികളെ തെരുവുനായ ആക്രമിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് തെരുവുനായ ഒരു സാമൂഹിക വിപത്തായി മാറിയതെന്ന് പറയുന്നത്. അതുകൊണ്ട് തെരുവുനായ മൃഗസ്നേഹികളോട് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൻ്റെതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പൊ ഇതിന് സർക്കാർ തന്നെ പല പദ്ധതികളുമായി മുന്നോട്ട് വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ തെരുവുനായകളൊക്കെ പിടിച്ചിട്ട് ഒരു സ്ഥലത്ത്, ഒരു വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി പാർപ്പിച്ച്, ഒരു ഷെൽട്ടർ ഉണ്ടാക്കി പാർപ്പിച്ച് അതിന് വെള്ളവും ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ സുഖമായി ജീവിക്കാമല്ലോ. പക്ഷെ ഇതൊന്നുമില്ലാതെ തെരുവിൽ ഈ നായ്ക്കൾ ഇന്നും അലയണം, മാത്രമല്ല ജനങ്ങളെ മനുഷ്യർക്കെല്ലാം കടിയേൽക്കണം. അപ്പൊ ഇതിന്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നില്ലേ? അതിൽ കൂടി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത്. മാത്രമല്ല, ഈ സുപ്രീം കോടതിയിലൊക്കെ ഇത്ര വലിയൊരു അപ്പീലിനൊക്കെ പോകണമെങ്കിൽ അതിന്റെ പിന്നിൽ എത്രത്തോളം സാമ്പത്തികമായിട്ടുള്ള ഒരു ബാധ്യത വരും. അപ്പൊ ഈ തെരുവുനായ പ്രേമികളായവർക്ക് ഈ സാമ്പത്തിക സ്രോതസ് ആരാണ് എത്തിക്കുന്നതെന്ന് നമുക്ക് അതിൽ കൂടി മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. ഇവരൊക്കെ ഇതിന്റെ എല്ലാം പിന്നിൽ വലിയൊരു ഗൂഢ ലക്ഷ്യം തന്നെയുണ്ട്.